ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാമാണ്, സുഖമല്ലേ? ഇന്ന് ഞാൻ എനിക്ക് എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് കാണിക്കാൻ വേണ്ടി വന്നതാണേ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കലുണ്ടേ, പഠിക്കാനുള്ള ഒരാഗ്രഹം കൊണ്ട് കേക്ക് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ കുറേ വീഡിയോസെല്ലാം കണ്ടിട്ട് പഠിക്കും. പഠിച്ചിട്ട് ചിലതെല്ലാം ഉണ്ടാക്കി നോക്കും. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല പറഞ്ഞ കണക്കെ ചിലവരത് ശരിയാവും എന്നെല്ലാം പറയില്ലേ, അതുപോലെയാണേ. അങ്ങനെ ഇപ്രാവശ്യം ആക്കിയപ്പം നല്ല സോഫ്റ്റ് ടെക്സ്ചർ കിട്ടിയേ. ഞാനിത് മൈദ കൊണ്ടല്ല ഉണ്ടാക്കിനേ, നമ്മൾ ആട്ടേനെ കൊണ്ടാണ് ഉണ്ടാക്കിയതേ. ഗോതമ്പ് പൊടിയില്ലേ, അത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതിനി ഞാൻ ഉണ്ടാക്കുമ്പം അടുത്ത വീഡിയോ എടുത്തിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതിങ്ങനെ സോഫ്റ്റും നല്ല ഇതായിട്ട് കിട്ടിയപ്പോൾ ഞാൻ തോന്നി ഇതിൻ്റെ അപ്പുറത്ത് അങ്ങോട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വീഡിയോ എടുക്കാം. അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വീഡിയോ എടുത്തതേ. എഗ്ഗ് ചേർക്കാണ്ട് നല്ല സോഫ്റ്റായിട്ട് അതിൻ്റെ ടെക്സ്ചറെല്ലാം കറക്റ്റായിട്ട് കിട്ടൽ പറഞ്ഞാൽ നല്ല എഫേർട്ട് എടുക്കണം. അതിൻ്റെ ബാക്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ട് മനസ്സിലാക്കി അങ്ങനെ പുറകെ നടക്കുമായിരുന്നു അതിൻ്റെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിനിടയ്ക്ക് ചെയ്ത പ്ലം കേക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിനി. അത് കറക്റ്റ് സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം നല്ല ടേസ്റ്റും എല്ലാം സൂപ്പറായെന്ന് എല്ലാവരും പറയുകയും ചെയ്തിന്. പക്ഷേ നമുക്കിങ്ങനെ ക്രീം തേക്കേണ്ട സ്പോഞ്ച് ഉണ്ടാക്കാൻ ഞാൻ കുറച്ച് മെനക്കെട്ടു, കാരണം അതിൻ്റെ റെസിപ്പി കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ വിപ്പിംഗ് ക്രീം കണ്ട, ഇത് ഞാൻ മിക്സിയിലാക്കിയതാണേ. മിക്സിയിൽ അടിച്ചെടുത്ത് റെഡിയാക്കി എടുത്തതാണേ. തുടക്കം നില എനിക്ക് ഞാൻ നല്ലോണം ഇതിൽ എഫേർട്ട് എടുത്തിട്ടുണ്ടേ. ഉണ്ടാക്കി ഉണ്ടാക്കി അതിൻ്റെ ആ ഒരു ടെക്സ്ചറും സോഫ്റ്റും കാര്യങ്ങളെല്ലാം കിട്ടുമ്പം ആ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, ഭയങ്കരമാണ്. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഉള്ളത് വെച്ചിട്ട് നമ്മൾ പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ട് ഞാനേ. ഇനിയും ഇനിയും കുറേ ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. പല ഡിസൈനിലും പലതും മനസ്സിലാക്കി പഠിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇത് കഴിച്ചപ്പം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, ഭയങ്കര ടേസ്റ്റ് ഉണ്ടമ്മേ പറഞ്ഞു.
അതിന് ബർത്ത്ഡേനെ കുറിച്ച് പറയണ ഇവിടെ കേക്ക് ഉണ്ട്.
ശരിയാണ്. ടു you അങ്ങനെ ഇത്ര കറക്റ്റായിട്ട് കിട്ടിയേ
ആ വോയിസ് കറക്റ്റ്.
കണ്ടത്. ഓക്കെ.
സെറ്റല്ലേ ഗൈസ്? മാപ്പ്.